മഹാരാഷ്ട്രയിൽ പാർട്ടികൾക്കിടയിലെ അനൈക്യം മഹായുതി സഖ്യത്തിന് തലവേദനയാകുന്നു. ഐക്യമുണ്ടാക്കാനായി അവസാന അടവും പയറ്റുകയാണ് BJP. NCPക്കും ശിവസേനയ്ക്കും അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി പാർട്ടികൾക്കിടയിലെ പടലപ്പിണക്കവും ചെളിവാരിയെറിയലും രൂക്ഷമായതോടെ അമിത്ഷാ തന്നെ നേരിട്ടിറങ്ങി. ഇത് ഇനിയും തുടർന്നാൽ ജനം പണി തരുമെന്ന് കഴിഞ്ഞ ദിവസം അമിത്ഷാ നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. BJPയുമായി ചെറിയ എതിർപ്പുകൾ ഇരു പാർട്ടികൾക്കും ഉണ്ടെങ്കിലും NCP Ajit Pawar പക്ഷവും ശിവസേന ഏക്നാഥ് ഷിൻഡെ പക്ഷവും തമ്മിലാണ് വലിയ പ്രശ്നങ്ങൾ. പരസ്യമായി പരസ്പരം വിമർശിക്കുന്നതും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും മാത്രമല്ല, പരിപാടികളിൽ നിന്ന് നേതാക്കളെ ഒഴിവാക്കുകയും സർക്കാരിന്റെ പദ്ധതികളിൽ പോലും വെവ്വേറെ പരിപാടികൾ നടത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം സഖ്യത്തിനുള്ളിൽ ഐക്യമില്ലെന്ന സന്ദേശം പൊതുജനങ്ങളിലേക്ക് കൈമാറുന്നു. വളരെ നിസ്സാരമായ വിഷയങ്ങളിൽ പോലും പരസ്യമായി കുറ്റപ്പെടുത്തും. ഒരു സംഭവം പറയാം. കഴിഞ്ഞ ദിവസം NCP നടത്തിയ പ്രചാരണ പരിപാടിയിൽ ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിച്ചില്ല എന്നതായിരുന്നു പ്രശ്നം. വനിതകൾക്കായുള്ള സർക്കാരിന്റെ പദ്ധതിയുടെ പ്രചരണത്തിനായി തയ്യാറാക്കിയ പരിപാടിയിലായിരുന്നു സംഭവം. പദ്ധതി ജനങ്ങളിലേക്ക് എത്തിക്കാൻ NCP Jansanman യാത്ര എന്ന പേരിൽ സംസ്ഥാന തലത്തിൽ തന്നെ പ്രചാരണ പരിപാടി ആരംഭിച്ചു. ഇതിന്റെ പരസ്യങ്ങളിലും മറ്റും ഷിൻഡെയുടെ പേരിനൊപ്പം മുഖ്യമന്ത്രി എന്ന് NCP ചേർത്തില്ല. മാത്രവുമല്ല, പദ്ധതിയുടെ പേരായ മുഖ്യമന്ത്രി മാജി ലഡ്കി ബഹൻ യോജന എന്നത് പരിഷ്കരിച്ചു. മാജി ലഡ്കി ബഹൻ യോജന എന്ന് മാത്രമാക്കി. അതായത് മുഖ്യമന്ത്രിയെ ഒഴിവാക്കി. മുന്നണിക്കകത്തും മന്ത്രിസഭയിലും പുകഞ്ഞിരുന്ന പ്രശ്നം ഒടുവിൽ പരസ്യമായി. NCPയുടെ ചെയ്തിയെ പരസ്യമായി വിമർശിച്ച് ശിവസേന മന്ത്രിമാരായ ശംഭുരാജ് ദേശായിയും താനാജി സാവന്തും രംഗത്തിറങ്ങി. ശംഭുരാജ് ദേശായി നേരിട്ട് NCP അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാറിനെ തന്നെ ആക്രമിച്ചു. പ്രോട്ടോകോൾ പാലിക്കാൻ ഉപമുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം ഇതേ വിഷയങ്ങളിൽ ശിവസേനയും 10 ദിവസത്തെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫഡ്നാവിസ്, അജിത് പവാർ എന്നിവരുടെ പേരുകളും ഉൾപ്പെടുത്തിയായിരുന്നു പ്രചാരണ ബോർഡുകൾ സ്ഥാപിച്ചത്. ഇതുകൂടി ചൂണ്ടിക്കാട്ടിയാണ് ശിവസേന ആക്രമണം കടുപ്പിച്ചത്. പദ്ധതിയുടെ ക്രെഡിറ്റ് അടിക്കാനല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് സർക്കാരിന്റെ പദ്ധതിയായി എല്ലാവരും അത് പ്രചരിപ്പിക്കുകയാണ് വേണ്ടതെന്ന് ശിവസേന മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ തുറന്നടിച്ചു. എന്നാൽ ഇതിനെ എതിർത്ത് NCP നേതാക്കളും രംഗത്തെത്തി. മന്ത്രിസഭ ഇതായിരുന്നില്ല ചർച്ച ചെയ്യേണ്ടിയിരുന്നത്, മറിച്ച് അജിത് പവാറിനെ ആക്ഷേപിച്ച ശിവസേന മന്ത്രി താനാജി സാവന്തിന്റെ നടപടിയിൽ വിശദീകരണം ചോദിക്കലായിരുന്നുവെന്ന് NCP വക്താവ് ഉമേഷ് പാട്ടീൽ പ്രതികരിച്ചു. പലപ്പോഴും പദ്ധതിയെ അജിത് പവാറിന്റെ സഹോദരിമാർക്കുള്ള പദ്ധതികളെന്ന് ആക്ഷേപിച്ച് ധനമന്ത്രി കൂടിയായ അജിത് പവാറിനെ ശിവസേന നേതാക്കൾ ആക്ഷേപിച്ചതും NCP ആയുധമാക്കി. സംസ്ഥാന ബജറ്റിന്റെ ക്രെഡിറ്റ് മുഖ്യമന്ത്രിയായ ഷിൻഡെ അടിച്ചുമാറ്റിയപ്പോൾ ഞങ്ങൾ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നും NCP നേതാക്കൾ ചോദിക്കുന്നു. വിഴുപ്പലക്കൽ പരസ്യമായതോടെയാണ് BJP ദേശീയ നേതൃത്വം തന്നെ നേരിട്ടിറങ്ങിയത്. അമിത്ഷായെ തന്നെ BJP നേരിട്ട് നിയോഗിച്ചു. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെത്തിയ അമിത്ഷാ പാർട്ടി നേതാക്കളെ എല്ലാവരെയും നേരിൽ കണ്ട് ചർച്ച നടത്തി. തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് അമിത്ഷാ അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. ഇവയ്ക്കെല്ലാം പുറമെ സീറ്റ് വിഭജനവും മുന്നണിയിൽ കീറാമുട്ടിയായി തുടരുകയാണ്. 288 അംഗ നിയമസഭയിലേക്ക് 150 മുതൽ 160 വരെ സീറ്റുകളിൽ മത്സരിക്കാനാണ് BJPയുടെ നീക്കം. ഇതിലൂടെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടാനാണ് BJP കണ്ണുവയ്ക്കുന്നത്.
അവശേഷിക്കുന്ന 128 മുതൽ 138 സീറ്റുകളാവും NCP Shiv Sena പാർട്ടികൾക്കും ശേഷിക്കുന്ന ചെറുകക്ഷികൾക്കും ലഭിക്കുക. അതായത് NCPക്ക് ഏറിയാൽ 55ഉം ശിവസേനയ്ക്ക് 80ഉം സീറ്റുകൾ നൽകാമെന്നാണ് BJPയുടെ നിലപാട്. എന്നാൽ ഇതിൽ NCP Shiv Sena പാർട്ടികൾ അതൃപ്തരാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയേക്കാൾ മികച്ച പ്രകടനം നടത്തിയ ശിവസേനയ്ക്ക് കൂടുതൽ പ്രാധാന്യം വേണമെന്നാണ് ഷിൻഡെ പക്ഷത്തിന്റെ വാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 28 സീറ്റിൽ മത്സരിച്ച BJP 9 മാത്രം വിജയിച്ചപ്പോൾ 15 മത്സരിച്ച ശിവസേന 7 ലക്ഷ്യം കണ്ടു. അതേസമയം NCP മത്സരിച്ച 3-ൽ ഒരിടത്ത് മാത്രമാണ് വിജയിച്ചത്. അതിനാൽ തന്നെ സ്ട്രൈക്ക് റേറ്റ് കൂടുതൽ തങ്ങൾക്കാണെന്നാണ് ശിവസേന ഷിൻഡെ വിഭാഗം അവകാശപ്പെടുന്നത്. അതനുസരിച്ചുള്ള സീറ്റ് ലഭിക്കണമെന്നും ഷിൻഡെ വാദിക്കുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വലിയ വിട്ടുവീഴ്ചയ്ക്ക് BJP തയ്യാറാവില്ല. ഇക്കാര്യം BJP നേതൃത്വം ഇരു പാർട്ടികളെയും അറിയിച്ചിട്ടുമുണ്ട്. വലിയ വിട്ടുവീഴ്ചയ്ക്ക് വഴങ്ങിയാൽ 2019 അതേ അബദ്ധം വീണ്ടും പറ്റിയേക്കുമോ എന്ന് BJP നേതൃത്വം ഭയക്കുന്നുണ്ട്. അന്ന് പിളർന്നിട്ടില്ലാത്ത ശിവസേനയുമായി സഖ്യത്തിൽ മത്സരിച്ച ശേഷം മുഖ്യമന്ത്രി പദത്തെ ചൊല്ലി സഖ്യവും ഭരണവും നഷ്ടമായി BJP വെട്ടിലായി. അത് ഇനിയും ആവർത്തിക്കാതിരിക്കാനാണ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുന്ന തരത്തിൽ കാര്യങ്ങൾ നീക്കാൻ BJP ശ്രമിക്കുന്നത്. ഒപ്പം ഘടകകക്ഷികളെ തങ്ങളെക്കാൾ വലിയ കക്ഷികളായി മാറാൻ അനുവദിക്കാതിരിക്കാനും BJP ശ്രദ്ധ വയ്ക്കുന്നു. ഘടകകക്ഷികളെ വരച്ച വരയിൽ നിർത്തിയില്ലെങ്കിൽ പണി വാളുമെന്ന് BJPക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷാ തന്നെ നേരിട്ട് കളത്തിലിറങ്ങിയത്. ഇത് ഫലം കണ്ടില്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം വലിയ തകർച്ച നേരിടും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി വൻ മുന്നേറ്റമുണ്ടാക്കിയത് മാത്രമല്ല, നിരവധി പ്രതിസന്ധികളിലൂടെയാണ് മഹായുതി ഇപ്പോൾ കടന്നുപോകുന്നത്.